തന്റെ വ്യക്തിത്വം എന്താണെന്ന് തുറന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകളുടെ മുന്നിലേക്കെത്തിയ താരമാണ് അഭിഷേക് ജയദീപ്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിൽ വൈൽഡ് കാർഡായിട്ടാണ് അഭിഷേക് പ്രവേശിക്കുന്നത്. മത്സരം തുടങ്ങി ഒരു മാസത്തിന് ശേഷമാണ് താരമെത്തിയത്. എങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ താരം പുറത്തായി. താനൊരു ഗേ ആണെന്നും തന്റെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് ബിഗ് ബോസിലേക്ക് എത്തിയ എത്തിയതെന്നുമാണ് അഭിഷേക് അന്ന് പറഞ്ഞത്. പുറത്ത് വന്നതിന് ശേഷം തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുകയാണ് താരം. ബിഗ് ബോസിൽ ഒരു പ്രണയത്തിന് ശ്രമിക്കാൻ പലരും തന്നോട് പറഞ്ഞിരുന്നതിനെ പറ്റിയാണ് അഭിഷേക് അഭിമുഖത്തിലൂടെ വ്യക്തമാക്കുന്നത്. റിലേഷൻഷിപ്പിനെ പറ്റിയുള്ള ചോദ്യത്തിന് അഭിഷേകിന്റെ മറുപടി ഇങ്ങനെയാണ്. മുൻപൊരു റിലേഷൻഷിപ്പിന് ഞാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് വർക്കായില്ല. ഞാൻ വിന്നറായതിനു ശേഷം എനിക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ഒരുപാട് മെസ്സേജുകൾ വരാൻ തുടങ്ങിയിരുന്നു. അതൊക്കെ കണ്ടതിനു ശേഷം ആൾക്കെന്നോട് പൊസസീവ്നെസ്സും സംശയവുമൊക്കെയായി. ശേഷം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടാണ് വേർപിരിയാമെന്ന് തീരുമാനിക്കുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ആളായിരുന്നു അദ്ദേഹം. അതിനുശേഷം അങ്ങനെയൊരു ശ്രമം നടത്തിയിട്ടില്ല. പെട്ടെന്നെടുക്കേണ്ട ഒരു തീരുമാനമല്ലല്ലോ അത്. ബിഗ് ബോസിലേക്ക് പോയതിനു ശേഷം അവിടെയുള്ള ആരെയും മര്യാദയ്ക്ക് കണക്റ്റ് ആവാൻ പോലും സാധിച്ചിട്ടില്ല. പിന്നെ ഷോയിലേക്ക് പോകുന്നതിന് മുൻപേ ചില ഗ്രൂപ്പുകളിൽ വന്ന കമന്റ് ഞാൻ വായിച്ചിരുന്നു. അർജുനും ഞാനും തമ്മിൽ എന്തോ ഉണ്ടെന്നായിരുന്നു കമന്റുകൾ. അതുപോലെ സായി എന്നോട് പറഞ്ഞത് നീ അർജുന്റെ കോംബോയിൽ പിടിക്കണമെന്നായിരുന്നു. ശ്രീതുവും അർജുനും ഞാനും ആവുമ്പോൾ ഒരു ത്രികോണ പ്രണയമായിരിക്കും. അത് പുറത്ത് വലിയ ഹിറ്റാവുമെന്നും സായി എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ അർജുനോട് തീരെ സംസാരിച്ചിരുന്നില്ല. നീ എന്താണ് എന്നോട് മിണ്ടാത്തതെന്ന് ഒരു ദിവസം അവൻ എന്നോട് വന്നിട്ട് ചോദിക്കുകയും ചെയ്തു. പുറത്തിതുപോലെ പല ചർച്ചകളുമുണ്ട്, അകത്തിങ്ങനെയും പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇങ്ങനൊരു വൃത്തികെട്ട ഏർപ്പാടിന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ലവ് കോംബോ കൊടുക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ലായിരുന്നു. അർജുൻ എന്റെ സുഹൃത്താണെങ്കിലും അവനോടൊന്നും സംസാരിക്കില്ലെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. അത് അർജുനോട് ഞാൻ പറയുകയും ചെയ്തു. ഇതൊന്നും എപ്പിസോഡിൽ വന്നിട്ടില്ലെന്നാണ് തോന്നുന്നതെന്നും അഭിഷേക് പറഞ്ഞു.